നമസ്കാരം, എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ജനുവരി എട്ടാം തീയതിയിലെ current affairs ആണ്. അപ്പം നമ്മൾ ഇടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടാനായിട്ട് നിങ്ങൾ എന്താണ് നമ്മുടെ ചാനലിലെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് ആദ്യം തന്നെ കറണ്ട് അഫയേഴ്സിലോട്ട് നോക്കാം. ഇന്നത്തെ current affairs എന്താണ്? ബിഗ് സ്ക്രീനിൽ കണ്ണുനട്ട് ട്രാൻസ്ജെൻഡർ സുന്ദരി. അതായത് ട്രാൻസ്ജെൻഡർ ലോകസുന്ദരിയായിട്ട് ആര് മാറിയിരിക്കുന്നു? തീർത്ഥ സാർവിക മാറിയിരിക്കുന്നു. ആ ന്യൂസാണ് നമുക്ക് ആദ്യം തന്നെ പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ഫാക്ട് നോക്കാം. അടുത്ത എന്താണ്? കഥാകൃത്ത്. കഥാകൃത്തായിട്ടുള്ള ടി പത്മനാഭന്റെ ജീവിതം സിനിമയാവുന്നുണ്ട്. സിനിമയുടെ പേരെന്താണ്? നളിനകാന്തി. എന്താണ്? നളിനകാന്തി എന്നാണ് സിനിമയുടെ പേര്. ആരാണ് സംവിധാനം ചെയ്യുന്നത്? സുസ്മേഷ് ചന്ദ്രോത്ത്. ആരാണ്? സുസ്മേഷ് ചന്ദ്രോത്ത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത എന്താണ്? നന്ദനാരുടെ ജീവിതം പറയാനായിട്ട് ഇനി ആളില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ നന്ദനാരുടെ വൈഫ് മരിച്ചുപോയി. ആ ഒരു ന്യൂസാണ് ഇന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നന്ദനാരെ പറ്റി ഒന്ന് ഓടിച്ചു നോക്കാം. നന്ദനാര് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? ആരെയാണ്? പി സി ഗോപാലനെയാണ്. ആരാണ്? പി സി ഗോപാലനാണ് നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. എന്തിനാണ് കിട്ടിയത്? ആത്മാവിന്റെ നോവുകൾ എന്ന് പറയുന്ന കൃതിക്കാണ് കിട്ടിയത്. ഓക്കെ, അപ്പൊ ഇദ്ദേഹത്തിന്റെ ആത്മകഥാപരമായിട്ടുള്ള കൃതി അല്ലെങ്കിൽ ആത്മകഥ ഏതാണ്? അനുഭവങ്ങളാണ്. ഏതാണ്? അനുഭവങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും ഫാക്ട് ഒന്ന് റിലേറ്റ് ചെയ്ത് പഠിച്ചു വെച്ചേക്കാം. Okay, clear. ഇനി അവസാനത്തെ കൃതി ഏതാണ്? അവസാനത്തെ നോവല്, അതും അനുഭവങ്ങളാണ്. ഓക്കെ, ഇനി ബാലസാഹിത്യത്തിലെ ഉജ്ജ്വല സൃഷ്ടിയായിട്ടുള്ള ഉണ്ണിക്കുട്ടന്റെ ലോകം എന്ന് പറയുന്ന കൃതിയിൽ ഇദ്ദേഹത്തിന്റെ വൈഫിനെ പറ്റി, അതായത് ഈ പറയുന്ന അമ്മയായിട്ടുള്ള കഥാപാത്രമായിട്ട് രാധ വരുന്നുണ്ട്. രാധയാണ് നന്ദനാരുടെ വൈഫ്, രാധ വരുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് അറിഞ്ഞു വെച്ചേക്കാം. ഓക്കെ അല്ലേ? ഇനി നമുക്ക് അടുത്ത ഫാക്റ്റിലോട്ട് പോവാം. ബ്രസീലിയൻ ഇതിഹാസം സഗാലോ അന്തരിച്ചു. അതാണ് അടുത്തൊരു ഫാക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ബ്രസീൽ ഫുട്ബോൾ താരമായിരുന്നു ഇദ്ദേഹം. എന്താണ്? മരിയോ സാഗലോ, അതാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. എന്താണ്? മരിയോ സാഗലോ. ഇദ്ദേഹം അന്തരിച്ചു എന്ന് പറയുന്ന ന്യൂസാണ് അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അടുത്തത് നമ്മുടെ നരവനെയുടെ പുസ്തകത്തെ പറ്റിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. എന്താണ് പുസ്തകത്തിന്റെ പേര്? Four stars of destiny. എന്താണ്? Four stars of destiny. Okay, അടുത്ത എന്താണ്? അടുത്ത നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് മറ്റൊരു ഫാക്ട് എന്താണ്? ബഹിരാകാശ സഞ്ചാരി Sultan Al Neyadi U A E യുവജന മന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഓക്കെ, അപ്പൊ എന്താണ്?
യു എ ഇയുടെ യുവജനകാര്യമന്ത്രി ആരാണിപ്പോൾ? ആരാണ് ആരാണ് നമ്മൾ പറ അൽ നെയാദി. ആരാണ്? സുൽത്താൻ അൽ നെയാദി. ഓക്കെ അല്ലേ? അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ആറ് മാസം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ചു. ആറ് മാസം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? ബഹിരാകാശത്തിൽ ആദ്യമായിട്ട് നടന്ന അറബ് വംശജൻ ആരാണ്? അതാരാണ്? സുൽത്താൻ അൽ നെയാദി ആണ്. അത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചേക്കാം. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ഫാക്ട്സ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഏറ്റവും പ്രായം കൂടിയ ബഹിരാകാശ സഞ്ചാരി ആരാണ്? വാലി ഫങ്കാണ്. ആരാണ്? വാലി ഫങ്ക്. പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് ഏറ്റവും പ്രായം കൂടിയ ബഹിരാകാശ സഞ്ചാരി ആരാണ്? വാലി ഫങ്ക്. ഏറ്റവും പ്രായം കുറഞ്ഞ ബഹിരാകാശ സഞ്ചാരി ആരാണ്? Oliver Daemen. ആരാണ്? ഒലിവർ ഡീമൻ ആണ് ഏറ്റവും പ്രായം കുറഞ്ഞ ബഹിരാകാശ സഞ്ചാരി. ഓക്കെ, ഇനി സൗദി അറേബ്യയിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? റയാന ബർണാവി. ആരാണ്? റയാന ബർണാവി. ഇനി അമേരിക്കയുടെ ആദ്യത്തെ തദ്ദേശീയ വനിതാ ബഹിരാകാശ സഞ്ചാരി അതാരാണ്? നിക്കോൾ ഔനാപുമാൻ. ആരാണ്? നിക്കോൾ ഔനാപുമാൻ ആണ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും സ്റ്റാറ്റിക് ആയിട്ടുള്ള ജി കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? രാകേഷ് ശർമ്മയാണ്. Okay, clear. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഈ ഒരു വാർത്തയായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇനി അടുത്ത ഇമ്പോർട്ടന്റ് ന്യൂസ് എന്താണ്? മാർക്കോസ് ഇന്ത്യയുടെ അഭിമാന സീല് എന്ന് പറയുന്ന ന്യൂസാണ്. എന്താണ് കാര്യം? അറബിക്കടലിൽ ചാരക്കപ്പലുകൾ റാഞ്ചാനുള്ള ശ്രമം തടഞ്ഞ നമ്മുടെ കമാൻഡോ സംഘത്തിന്റെ പേര് എന്താണ്? കമാൻഡോ സംഘത്തിന്റെ പേര് എന്താണ്? മാർക്കോസ് എന്നാണ്. ഓക്കെ, അപ്പൊ ഇത് പഠിച്ചു വെക്കുമ്പോൾ നമ്മുടെ ഈ ന്യൂസ് കട്ടിങ്സ് തന്നെ എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്? ഓപ്പറേഷൻ പവൻ. ഓപ്പറേഷൻ പവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പറേഷൻ പവൻ ഇന്ത്യ ശ്രീലങ്ക ഇന്ത്യൻ സമാധാന സേനയ്ക്കൊപ്പം ശ്രീലങ്കയിൽ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ പവൻ എന്ന് പറയുന്നത്. അടുത്ത എന്താണ്? Operation cactus. എന്താണ് കാക്ടസ്? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ കാക്ടസ് എന്ന് പറയുന്നത്. മാലദ്വീപ് പ്രസിഡന്റ് ആയിരുന്ന അബ്ദുൾ ഗയൂമിനെ അട്ടിമറിക്കാനുള്ള ശ്രമം തടഞ്ഞ ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ കാക്ടസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഓപ്പറേഷൻ ഡാഷ. എന്താണ് ഡാഷ? എന്താണ് ഓപ്പറേഷൻ ഡാഷ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ ഓപ്പറേഷൻ നടന്നത്. തമിഴ് പുലികളുടെ കടന്നുകയറ്റം തടയാനുള്ള സുരക്ഷയായിരുന്നു ഓപ്പറേഷൻ ടാഷ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഗിൽ യുദ്ധത്തിന് ഒരു ഓപ്പറേഷൻ നടത്തി ഇന്ത്യൻ സൈന്യത്തിനൊപ്പം കാർഗിൽ, അതാണ് കാർഗിൽ. Okay, operation Kargil. അടുത്ത എന്താണ്? ഓപ്പറേഷൻ റഹാത്ത്. എന്താണ് റഹാദ്? ഓപ്പറേഷൻ റഹാദ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് നടന്നത്.
യമനിൽ നിന്ന് ഇന്ത്യക്കാരെയും വിദേശികളെയും രക്ഷിക്കുന്നതിനുള്ള ഇടപെടലായിരുന്നു ഓപ്പറേഷൻ റഹാദ് എന്ന് പറയുന്നത്. ഇനി ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ എന്താണ്? ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ എന്താണ്? മുംബൈയിൽ ആക്രമണം നടത്തിയ പാക് ഭീകരരെ നേരിടാൻ ആദ്യ രംഗ ആദ്യം രംഗത്തിറങ്ങിയവർ മുംബൈ പോലീസിനൊപ്പം മാർക്കോസ് കമാൻഡോകളുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഈ ഒരു കമാൻഡോ, അതായത് എൻ സി ജി കമാൻഡോകൾ എത്തുന്നത് വരെ താജ് ഹോട്ടലിൽ ഭീകരരെ നേരിട്ടത് ആരായിരുന്നു? ഈ പറയുന്ന മാർക്കോസ് ഇവരായിരുന്നു. ഈ ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് നമ്മുടെ ജോ ലെലിവെന്റ് അന്തരിച്ചു. ഓക്കെ, അപ്പൊ അതാരാണ്? ആരാണ് ജോ ലെലിവെൽഡ് എന്ന് പറയുന്നത്? ന്യൂയോർക്ക് ടൈംസിന്റെ മുൻ എക്സിക്യൂട്ടീവ് എഡിറ്ററും പുലിറ്റ്സർ ജേതാവുമാണ് ജോ ലെലിവെൽഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇദ്ദേഹത്തിനെ പറ്റി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് Great Soul Mahatma Gandhi and his struggle with India എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അത് എഴുതിയത് ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? ജോ ലെലിവെൽഡ് ആണ്. എന്താണ് പുസ്തകത്തിന്റെ പേര്? Great Soul Mahatma Gandhi and his struggles in India. Okay അല്ലേ? സ്ട്രഗിൾസ് വിത്ത് ഇന്ത്യ എന്നാണേ. ഓക്കെ, അപ്പൊ Great Soul Mahatma Gandhi and his struggles with India എന്ന് പറയുന്ന പുസ്തകം ആരാണ് എഴുതിയത്? ജോ ലെലിവെൽഡ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മുടെ current affairs ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം കുറച്ച് പുറകിലോട്ടായിരിക്കും പോകുന്നത്. എന്നാലും നമ്മൾ എല്ലാ ദിവസത്തെയും current affairs കറക്റ്റായിട്ട് കൊണ്ടുപോകും. അതിൻ്റെ കൂടെ ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സും കൂടെ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ സെപ്പറേറ്റ് നോട്ടായിട്ട് എഴുതുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റിവിഷൻസ് കൊണ്ടുവരും. റിവിഷനും കൂടെ ആകുമ്പോൾ നിങ്ങൾക്കിത് സെറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഇരുപത് ഇരുപത് മാർക്ക് നേടിത്തരാൻ തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.